നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായപ്പോൾ മത്സരരംഗത്ത് ഒൻപത് എം എൽ എമാർ. ഏറ്റവും ഒടുവിൽ വടകരയിൽ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം കൂടി ഉറപ്പായതോടെയാണ് ഇരു മുന്നണികളിലും കൂടി മത്സരരംഗത്തുള്ള ആകെ എം എൽ എമാരുടെ എണ്ണം ഒൻപതായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കേരളത്തിൽ ഒരു മിനി നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് പോകും. ഏതു നിലയ്ക്കും വിജയം ഉറപ്പിക്കുക എന്നത് രണ്ട് മുന്നണികളുടെയും ആവശ്യമായതോടെയാണ് പല മണ്ഡലങ്ങളിലും എം എൽ എമാർ തന്നെ ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകുന്ന സാഹചര്യമുണ്ടായത്. ഇതിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരെ മത്സരരംഗത്ത് ഇറക്കിയിരിക്കുന്നത് ഇടതുപക്ഷമാണ്. എൽ ഡി എഫിന്റെ ആറ് എം എൽ എമാരാണ് ഇത്തവണ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത്. Kozhikode north M L A ആയ എ പ്രദീപ് കുമാർ കോഴിക്കോടിലും Aroor M L A A M Arif ആലപ്പുഴയിലും Aranmula M L A Veena George ഇത്തവണ പത്തനംതിട്ടയിലും Nilambur M L A P V Anvar പൊന്നാനിയിലും Nedumangad M L A C Divakaran തിരുവനന്തപുരത്തും മാവേലിക്കര മത്സരിക്കുന്ന അടൂർ എം എൽ എ ആയിരുന്ന ചിറ്റയം ഗോപകുമാർ എന്നിവരാണ് എൽ ഡി എഫിൽ നിന്ന് മത്സരരംഗത്തുള്ള നിയമസഭാ സാമാജികർ. കഴിഞ്ഞ തവണ കൂടുതൽ സ്വതന്ത്രരെ രംഗത്തിറക്കി ജനവിധി തേടിയ സി പി എം ഇത്തവണ ആശ്രയിച്ചിരിക്കുന്നത് പാർട്ടിയുടെ ജനകീയ എം എൽ എമാരെയാണ്. കഴിഞ്ഞ തവണകളിൽ കൈവിട്ട സീറ്റുകൾ അതാത് ജില്ലകളിലെ ഏറ്റവും ജനകീയരായ എം എൽ എമാരെ ഇറക്കി തിരിച്ചു പിടിക്കുക എന്നതാണ് സി പി എം ഇത്തവണ സ്വീകരിച്ചിരിക്കുന്ന തന്ത്രം. മൂന്ന് കോൺഗ്രസ് എം എൽ എമാരാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. വടകരയിൽ സി പി എമ്മിന്റെ പി ജയരാജനെതിരെ ആരെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ അനുയോജ്യരായ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാവാതെ വന്നപ്പോഴാണ് Vattiyoorkavu M L A K മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. മുരളീധരനെ കൂടാതെ Ernakulam M L A Hibi Eden Ernakulam Lok Sabha മണ്ഡലത്തിൽ നിന്നും Konni M L A Adoor Prakash ആറ്റിങ്ങലിൽ നിന്നും ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നുണ്ട്. വ്യാപകമായി എം എൽ എമാർ സ്ഥാനാർത്ഥികളാകുന്നത് വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അഞ്ചു വർഷം കൂടി ഉണ്ടാകുമെന്ന് ഉറപ്പുകൊടുത്ത മണ്ഡലങ്ങളിലെ ജനങ്ങളോട് ഇവർ എന്തു മറുപടി പറയുമെന്നതാണ് ആദ്യത്തെ ചോദ്യം. ഉപതിരഞ്ഞെടുപ്പുകൾ ഉണ്ടാക്കുന്ന ഭാരിച്ച ചിലവുകൾ പൊതുപ്പണം ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമല്ലേ എന്ന ചോദ്യത്തിനും രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പിൽ മറുപടി പറയേണ്ടി വരും. രണ്ടായിരത്തി ഒൻപതിൽ മൂന്ന് എം എൽ എമാരെയാണ് കോൺഗ്രസ് പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചത്. കണ്ണൂരിൽ സുധാകരനും എറണാകുളത്ത് കെ വി തോമസും ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും മത്സരിക്കുകയും മൂന്ന് പേരും ജയിക്കുകയും ചെയ്തു. മത്സരിക്കുന്ന എം എൽ എമാരെല്ലാം തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം ഉപതിരഞ്ഞെടുപ്പുകളും സംസ്ഥാനത്തുണ്ടാകും. എന്നാൽ തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ എം എൽ എ സ്ഥാനം ഉണ്ടാവുകയും ചെയ്യും. വിജയിക്കുന്ന എം എൽ എമാരുടെ നിയോജക മണ്ഡലങ്ങളിൽ മാത്രമേ ഉപതിരഞ്ഞെടുപ്പിന്റെ ആവശ്യമുള്ളൂ. ബി ജെ പിയെ കേന്ദ്രമന്ത്രിസഭാ രൂപീകരണത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്ന ഏക അജണ്ടയാണ് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ മത്സരിച്ച് എം എൽ എമാരെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ആറ്റിങ്ങലിലെ മത്സരം സിറ്റിംഗ് എം പി എ സമ്പത്തിനോടാണ്. എം എൽ എയും എം പിയും തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുക. എങ്ങനെയെങ്കിലും ഇരുപത് സീറ്റിലും മുന്നണികൾക്ക് വിജയം ഉറപ്പാക്കണം എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇത് നടപ്പാക്കാൻ തിരഞ്ഞെടുത്ത വഴി ജനങ്ങളെ വീണ്ടും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്നതിന് ഇത് കാരണമാകും. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ മത്സരിച്ചവർ ഡൽഹിയിലെത്തുന്നതോടെ ഒറ്റക്കക്ഷിയായി തീരും.
അധികാരത്തിലെത്തിയാൽ അപ്പക്കഷ്ണം പോലെ അധികാരം പങ്കുവയ്ക്കാമെന്നാണ് ഇവർ കരുതുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പോടെ മിക്ക പാർട്ടികളും പ്രാദേശിക പാർട്ടിയായി മാറുകയും ഇവരുടെ ചിഹ്നങ്ങൾ നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാകാൻ പോകുന്നത്. News desk Karma News.